ഹായ് ഫ്രണ്ട്സ്, ഇതുപോലെയുള്ള ചിതല് നമുക്കൊക്കെ പ്രയാസകരമാകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് തണുപ്പുള്ള കാലഘട്ടങ്ങളിലാണ് ഇതുപോലെ മരത്തിലൊക്കെ നന്നായി ചിതല് പിടിച്ച് ഉയർന്നു പൊങ്ങുന്നത്. അപ്പൊ ഇതിനെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരു സിമ്പിളായിട്ടുള്ള ടിപ്പ് ഉപയോഗിച്ച് നമുക്കിതിനെ എങ്ങനെ തുരുത്താം എന്നതാണ് ഇനി പറയുന്നത്. അപ്പൊ അതിനായി ചെയ്യേണ്ടത്,
അപ്പോൾ ഇതിനെ തുരുത്താനുള്ള നല്ലൊരു മാർഗമാണ് വിനാഗിരി. അതെ, വൈറ്റ് വിനാഗിരി നിങ്ങളൊരു സ്പ്രേയിൽ അടിച്ച് അഥവാ ഒരു സ്പ്രേ ബോട്ടിൽ അടിച്ച് ഇതിനെതിരെ നിങ്ങൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഇതൊരു പരിധി വരെ ഈ ചിതൽപ്പുഴുക്കളെ കൊല്ലാൻ സാധിക്കും. പിന്നെ മറ്റൊരു മാർഗമെന്ന് പറയുന്നത് ഇതുപോലെയുള്ള പെട്രോളിയം ജെല്ലി. അതെ, ഇത് പെയിന്റിൽ കലർത്തി അടിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തടികളിൽ, ഇതുപോലെയുള്ള തടികളിൽ ചേർത്തി പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഇതൊരു പരിധി വരെ നിങ്ങൾക്ക് വരാണ്ടിരിക്കാൻ പ്രവർത്തിക്കും. കാരണം ഇതിനുള്ള ഇതിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെ ഘടകം ഇതിനെ ചിതൽ വരാതിരിക്കാൻ സഹായിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ പെട്രോളിയം ജെല്ലുകളൊക്കെ ഇതിൽ കലർത്തി നിങ്ങൾ പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഇങ്ങനെ വരാൻ വരുന്നതിനെ ഇത് തടയും. തന്നെ മറ്റൊരു ടിപ്പാണ് ഇതുപോലെയുള്ള ഫർണിച്ചറുകൾ. ഇവയൊക്കെ നിങ്ങൾ സ്ഥാനം മാറ്റുന്ന സമയത്ത് ഇങ്ങനെ നീക്കുമ്പോൾ തറയിലും ഗ്ലാ അതുപോലെ തന്നെ ഈ ടൈലിലുമൊക്കെ വരഞ്ഞ് വര സംഭവിക്കാറുണ്ട് ഇങ്ങനെ നീക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇത് കട്ടിലിൻ്റെ ആയാലും ചെയറിൻ്റെ ആയാലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇനി ഇത് ഇതിപ്പോൾ മരത്തടിയിലാണ്, ഇനി ഇരുമ്പിൻ്റെതൊക്കെ ആയാലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊരു ചെറിയൊരു ടിപ്പ് കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ കസാലകളൊക്കെ നീക്കുമ്പോൾ ഇതുപോലെ വര വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെ ഉപകരിക്കുന്നതാണ് ഷോക്സ്. അതെ, ഇതുപോലെയുള്ള സോക്സ് നിങ്ങൾ ഈ കാലിൽ ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് ബാക്ക് സൈഡാണ് വലിക്കുന്നതെങ്കിൽ ഏത് സൈഡാണ് നിങ്ങൾ പ്രഷർ കൊടുത്ത് വലിക്കുന്നത് ആ ഭാഗത്ത് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ടൈലിനൊന്നും സംഭവിക്കുകയില്ല. മാത്രവുമല്ല ഈ തടി ഫർണിച്ചറിന്റെ തടിക്കും അതുപോലെ തന്നെ ഒന്നും സംഭവിക്കുകയില്ല. ഇതാ ഇതാ ഇതുപോലെ നിങ്ങളിട്ട് കൊടുത്ത് നിങ്ങൾ ഇതുപോലെ ഇങ്ങനെ വലിക്കുകയാണെങ്കിൽ തറക്കൊന്നും യാതൊരു കംപ്ലൈന്റും കൂടാതെ ഇരിക്കും. ഇനി കട്ടിലിൻ്റെ ഒക്കെ ആകുമ്പോൾ കുറച്ച് വീതി ഉണ്ടാകും. അതാകുമ്പോൾ നിങ്ങൾക്ക് പഴയ സോക്സ് ഇതിനായി ഉപകരിക്കാം. ഇത് കീറിയതിന് ശേഷം നിങ്ങൾക്ക് പതിയെ ഒന്ന് നൂലുപയോഗിച്ചോ അല്ലെങ്കിൽ ചെറിയൊരു കയർ ഉപയോഗിച്ചോ ഒന്ന് കെട്ടിയതിന് ശേഷം നിങ്ങൾക്ക് വലിക്കുകയാണെങ്കിൽ ഇതുപോലെ തറക്കൊന്നും ഒരു കുഴപ്പവുമില്ലാതെ നിങ്ങൾക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ അതിനായി നിങ്ങൾക്ക് ഇതുപോലെയുള്ള സിമ്പിൾ സോക്സ് മതി. അതായത് നിങ്ങളത് പുതിയ തന്നെ ആവണമെന്നൊന്നുമില്ല, പഴയതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പഴയ ബ്ലാങ്കറ്റിന്റെ കഷ്ണം അവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ബ്ലാങ്കറ്റിന്റെ കഷ്ണമൊക്കെ ഒന്ന് ഒഴിവാക്കാതെ ഇരിക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം ഇതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മൾ പോലും അറിയാതെ ആയിരിക്കും നമുക്ക് ഉപകാരപ്പെടുക. അപ്പൊ ഇവയൊക്കെ കട്ടില് അതുപോലെ തന്നെ ഫർണിച്ചറിന്റെ തടിയൊക്കെ നീക്കാൻ നിങ്ങൾക്ക് ഏറെ സഹായകരമാകും. ഇതൊന്ന് വെച്ച് കെട്ടേണ്ട ആവശ്യമേ നിങ്ങൾക്ക് വരുന്നു വരുന്നുള്ളൂ.